പള്ളിക്കര മനക്കടവിൽ വൻ കഞ്ചാവ് വേട്ട പതിനെട്ടര കിലോ കഞ്ചാവുമായി പേർ പോലീസ് പിടിയിലായി തൃശൂർ കൊടുങ്ങല്ലൂർ സ്വദേശിയായ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ചീനയ്ക്കാപ്പുറത്ത് വീട്ടിൽ ഫാതിൽ പാലക്കാട് ശ്രീകൃഷ്ണപുരം സ്വദേശിയായ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ചന്ദപ്പുര ലക്ഷം വീട്ടിൽ രതീഷ് എന്നിവരെയാണ് പറമ്പ് പോലീസ് പിടികൂടിയത് ഓപ്പറേഷൻ ക്ലീനിന്റെ ഭാഗമായി ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇവർ കസ്റ്റഡിയിലായത് മനയ്ക്കടവ് പാലത്തിന് സമീപം കഞ്ചാവ് വിൽപ്പനയ്ക്കെത്തിയപ്പോഴാണ് ഫാദിലിനെ അറസ്റ്റ് ചെയ്യുന്നത് ഇയാളുടെ കയ്യിൽ രണ്ട് ബാഗുകളാണ് ഉണ്ടായിരുന്നത് ഒരു ബാഗിൽ അഞ്ച് പാക്കറ്റിലും അടുത്ത ബാഗിൽ നാല് പാക്കറ്റിലും കഞ്ചാവ് പൊതിഞ്ഞു സൂക്ഷിച്ചിരിക്കുകയായിരുന്നു രതീഷ് പറയുന്നയാൾക്ക് കഞ്ചാവ് കൈമാറുന്നതിനാണ് ഫാദിൽ എത്തിയത് ഫാതിലിനെ പിടികൂടിയതറിഞ്ഞ് രതീഷ് ഒളിവിൽ പോയി തുടർന്ന് പ്രത്യേക അന്വേഷണ സംഘം പാലക്കാടേക്ക് തിരിച്ചു ശ്രീകൃഷ്ണപുരത്ത് നടന്ന പരിശോധനയിൽ രതീഷിനെ സാഹസികമായി പിടികൂടി കളമശ്ശേരി ഭാഗത്തെ ലോഡ്ജിലാണ് കഞ്ചാവ് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്നത് മനക്കടവ് ഭാഗത്ത് എത്തിക്കാനാണ് ഫാദിലിനോട് പറഞ്ഞിരുന്നത് കഴിഞ്ഞ ദിവസം ബിനാനിപുരത്ത് അറസ്റ്റിലായ യുവതി ഉൾപ്പെടെയുള്ള ആറുപേർ രതീഷിന്റെ സുഹൃത്തുക്കളാണ് ഓൺലൈൻ ഭക്ഷ്യ വിതരണത്തിന്റെ മറവിൽ കഞ്ചാവ് വിൽക്കുന്ന ഇവരിൽ നിന്ന് ആറര കിലോ കഞ്ചാവാണ് അന്ന് കണ്ടെടുത്തത് സ്ഥിരമായി കഞ്ചാവ് വിൽക്കുന്ന കേരളത്തിലെ വൻ കഞ്ചാവ് വിൽപ്പന സംഘമാണ് പിടിയിലായവർ ഇവരെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണെന്ന് അന്വേഷണ സംഘം അറിയിച്ചു പെരുമ്പാവൂർ എ എസ് പി മോഹിത് റാവത്ത് തടയിട്ടപറമ്പ് എസ് എച്ച്ഒ എ എ എൻ അഭിലാഷ് എ എസ് ഐ മാരായ കെ എൻ നൌഷാദ് പി എ അബ്ദുൾ മനാഫ് കെ ബി ഷമീർ സീനിയർ സി പി ഒമാരായ ടി എൻ മനോജ് കുമാർ ടി എൻ അഫ്സൽ സി പി ഒ മാരായ അരുൺ കെ കരുൺ റോബിൻ ജോയ് മുഹമ്മദ് നൌഫൽ കെ എസ് അനൂപ് തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത് ന്യൂസ് ഡെസ്ക് സി ന്യൂസ് കേരള course polynomial 3232 can she do it 1057 divided by 11 plus 2 plus 4 minus 57 by 104 or shakuntala hai ya einstein ki beti hai calendar number ho se jaise ghar ki sipa backers maths mathematics atilamatikam sipa backers maths plus concentration plus better learning